അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടത് എഫ് ഓഫ് എക്സിൻ്റെ ഫ്യൂരിയർ അനാലിസിസിൻ്റെ എക്സ് സ്ക്വയർ എന്ന് പറയുന്നൊരു ഒരു ക്വസ്റ്റ്യൻ വരുവാണെങ്കിൽ അതിൻ്റെ ഫസ്റ്റ് ടേം എക്സാമിന് ചോദിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമ്മൾ കണ്ടത്. അപ്പോൾ എക്സാം കുറച്ചുകൂടെ ടൈറ്റ് ആയിട്ടുള്ളൊരു എക്സാം ആണ് എങ്കിൽ ഇപ്പം f of x first term ചെയ്യാൻ നിങ്ങൾക്ക് എളുപ്പമാണെന്ന് മനസ്സിലായി. ഇപ്പം നമുക്കത് ഓഡ് ഫംഗ്ഷൻ ആണെങ്കിൽ സീറോ ആണെന്നും എഴുതാം, ഈവൻ ഫംഗ്ഷൻ ആണെങ്കിൽ ഒരുവിധം നമുക്ക് ഇൻ്റഗ്രേഷൻ എളുപ്പം ചെയ്യുവാണെങ്കിൽ റിസൾട്ട് കിട്ടാൻ എളുപ്പമാണ്. വാല്യൂ ബൈ ഹാർട്ട് ചെയ്ത് വെച്ചാൽ മതി ഫുരിയറിൻ്റെ ഇക്വേഷൻ. അപ്പോൾ ഇപ്പോഴത്താണ് നമ്മളടുത്ത് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അതാണ് ഇതും നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, നമുക്ക് ചോദിച്ചിട്ടുണ്ട്, ഹയർ സെക്കൻഡറി എക്സാമിനൊക്കെ ചോദിക്കുന്ന ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ എന്താണ് ക്വസ്റ്റ്യൻ നോക്കിയേ, find Fourier series expansion of f of x is equal to x square. Same question ആണ്, പക്ഷേ ഇവിടെ എന്താ ചോദിച്ചിരിക്കുന്നത്? ഫുരിയർ സീരീസിന്റെ മൊത്തത്തിലുള്ള വാല്യൂ കണ്ടുപിടിക്കണം. എന്ന് വെച്ചാൽ എ സീറോയുടെ വാല്യൂ കണ്ടുപിടിക്കണം, എ എൻ്റെ വാല്യൂ കണ്ടുപിടിക്കണം, ബി എൻ്റെ വാല്യൂ കണ്ടുപിടിക്കണം. പക്ഷെ നിങ്ങൾക്ക് ഇക്വേഷൻ ഫെമിലിയർ ആയതുകൊണ്ട് നമുക്ക് കുറച്ച് ഫാസ്റ്റ് ആയിട്ട് തന്നെ എഴുതി അങ്ങ് പോകാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ജനറൽ ഇക്വേഷൻ എന്താണ്? F of x is equal to, ആ ഇക്വേഷൻ പറഞ്ഞ് തന്നെ എഴുതണം, f of x is equal to a zero plus a n into summation of n is equal to one to infinity. പറഞ്ഞോ, എ എൻ എന്ന് പറയുന്ന വാല്യൂ നമ്മൾ അകത്ത് എഴുതിയാലും മതി, a n cos n pi x by L plus summation of n is equal to one to infinity b n sin n pi x by L. Okay ആണല്ലോ, ഇതാണ് നമ്മുടെ ബേസിക് ഇക്വേഷൻ. അപ്പൊ ആ ഇക്വേഷനകത്ത് f of x equal to നമ്മുടെ ക്വസ്റ്റിനകത്ത് പറയുന്നുണ്ട് എന്താണ്? മൈനസ് പൈ ടു പൈ ആണ്. So a zero plus summation of n is equal to one to infinity a n cos n pi x by L. എല്ലിന് പകരം പൈ കൊടുത്താൽ പൈയും പൈയും ക്യാൻസൽ ചെയ്ത് cos n x plus summation of n is equal to one to infinity b n sin again n x. അപ്പോൾ അതാണ്, ഇതാണ് നമ്മുടെ ഇക്വേഷൻ. ഈ ഇക്വേഷൻ എ സീറോയുടെ വാല്യൂ കണ്ടുപിടിക്കണം, എ എൻ്റെ വാല്യൂ കണ്ടുപിടിക്കണം, ബി എൻ്റെ വാല്യൂ കണ്ടുപിടിക്കണം. എന്നിട്ട് ഈ ഇക്വേഷൻ നമ്മൾ ഡയറക്റ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മാത്രമേ ഫ്യൂരിയർ സീരീസിന്റെ ഇക്വേഷൻ നമുക്ക് കിട്ടത്തുള്ളൂ. ഓക്കെ ആണല്ലോ. അപ്പൊ എ സീറോയുടെ വാല്യൂ നമ്മൾ നേരത്തെ എളുപ്പം ചെയ്താണ്. A zero equal to one by two pi into integral minus pi to pi f of x into d x. Okay ആണല്ലോ. അതായത് one by two by pi integral minus pi to pi f of x is x square d x. Okay ആണല്ലോ. ആ ഇനി നമ്മൾ എന്ത് ചെയ്തു? അത് ഇന്റഗ്രേറ്റ് ചെയ്ത് കൊടുത്തു. അതായത് one by two pi into into two കൊടുത്താൽ ഇന്റഗ്രൽ സീറോ ടു പൈ ആണ്, എക്സ് സ്ക്വയർ ഡി എക്സ് ആണ്. അതായത് one by pi into x cube divide by three ആണ്, within the limit zero to pi ആണ്. അപ്പർ ലിമിറ്റ് മാത്രം കൊടുത്താൽ മതി, പൈ ക്യൂബ് ബൈ ത്രീ വരും. പൈ ക്യൂബിലെ പൈയും ക്യാൻസൽ ചെയ്ത് പോയാൽ answer pi square by three. അപ്പൊ ഫസ്റ്റ് പാർട്ടിന്റെ ആൻസർ നമുക്ക് കിട്ടി.
എ സീറോയുടെ വാല്യൂ കിട്ടി pi square divide by three. ഇനി നമുക്ക് ഏതിന്റെ വാല്യൂ ആണ് കിട്ടേണ്ടത്? എ എന്നിന്റെ വാല്യൂ ആണ് കിട്ടേണ്ടത്. ഓക്കെ ആണല്ലോ. അപ്പൊ നമുക്ക് എ എന്റെ വാല്യൂ ചെയ്യാൻ പോവാം. അപ്പൊ എ എന്റെ വാല്യൂ കിട്ടാൻ വേണ്ടി നമ്മുടെ ഇക്വേഷൻ വീണ്ടും നമ്മൾ എഴുതുക. One by pi into integral minus pi to pi f of x into cos n x d x. നമ്മുടെ ബേസിക് ഇക്വേഷൻ നമ്മളിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. F of a n a n summation of n is one to infinity a n cos n pi x by L. അവിടെ എ എന്നിന്റെ ഇക്വേഷൻ മാത്രം നമ്മൾ എടുക്കുകയാണെങ്കിൽ a n is equal to one by pi into minus pi to pi f of x into cos n x d x. Okay ആണല്ലോ. അപ്പം ഇനി വൺ ബൈ പൈ ഇൻറ്റു എന്താണ് minus pi to pi f of x എന്ന് പറയുന്നതിന്റെ ഇക്വേഷൻ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുത്തു എക്സ് സ്ക്വയർ. പിന്നെന്താണ് ഓൾറെഡി ആ ഇക്വേഷനകത്തുള്ള cos n x into d x. ഇത് നമ്മുടെ ബേസിക് ഇക്വേഷൻ ആണ്. എ എൻ എന്ന് പറയുന്നത് എന്താണ് നമ്മുടെ basic equation? One by pi into integral minus pi to pi f of x into cos n x d x നമ്മുടെ ബേസിക് ഇക്വേഷൻ. ആ ബേസിക് ഇക്വേഷനകത്ത് എഫ് ഓഫ് എക്സിന്റെ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ x square into cos n x d x. Okay ആണല്ലോ. അപ്പോൾ നമ്മൾ ഇനി ഇതിനെ ഇന്റഗ്രേറ്റ് ചെയ്ത് കൊടുക്കാൻ പോവുക. ഇതിപ്പോ രണ്ടെണ്ണം ഉണ്ട്, പ്രോഡക്റ്റ് റൂൾ ഉപയോഗിക്കണം. ഫസ്റ്റ് ഫംഗ്ഷനും ഉണ്ട്, സെക്കൻഡ് ഫംഗ്ഷനും ഉണ്ട്. അപ്പൊ പ്രോഡക്റ്റ് റൂൾ ഉപയോഗിക്കേണ്ടി വരും. അപ്പൊ അതിനു മുമ്പ് നമുക്ക് എന്ത് ചെയ്യാം? എക്സ് സ്ക്വയറും cos n x d x അത് ഇന്റഗ്രേറ്റ് ചെയ്താൽ എക്സിസ്റ്റ് ചെയ്യുമോ എന്ന് നമുക്ക് ആദ്യം നോക്കാം. എങ്ങനെ നമ്മൾ അത് ആദ്യം നോക്കുന്നത് എങ്ങനെയാണ്? എക്സ് സ്ക്വയറിന്റെ വാല്യൂ എന്താണ്? അതെന്ന് പറയുന്നൊരു ഓഡ് ഫംഗ്ഷൻ ആണോ ഈവൻ ഫംഗ്ഷൻ ആണോ? ഇതൊരു ഈവൻ ഫംഗ്ഷൻ ആണ്. എക്സ് സ്ക്വയർ എന്ന് പറയുന്നത് ഒരു ഈവൻ ഫംഗ്ഷൻ ആണ്. കോസ് എൻ എക്സ് എന്ന് പറയുന്നത് നമ്മൾ എന്താ കണ്ടത്? ഈവൻ ഫംഗ്ഷൻ ആണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ റിസൾട്ട് കൂടെ പറയാവുന്നതേ ഉള്ളൂ അതിനകത്ത്. അതായത് അല്ലേ integral minus pi to pi x square cos n x into d x. Okay ആണല്ലോ. അപ്പൊ എക്സ് സ്ക്വയർ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു നേരത്തെ നിങ്ങൾ കണ്ടായിരുന്നു, എക്സ് സ്ക്വയർ എന്ന് പറയുന്നത് ഒരു ഈവൻ ഫംഗ്ഷൻ ആണ്. ഈവൻ ഫംഗ്ഷൻ ആണ്. ഈവൻ ഫംഗ്ഷൻ ആകണമെങ്കിൽ എന്തായിരുന്നു കണ്ടീഷൻ പറഞ്ഞു തന്നത്? ഈവൻ ഫംഗ്ഷൻ ആകണമെങ്കിൽ എഫ് ഓഫ് എക്സിന്റെ വാല്യൂ എന്ന് പറയുന്നത് മൈനസ് എഫ് ഓഫ് എക്സിന്റെ വാല്യൂ എന്ന് പറയുന്നത് എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. അതായത് എഫ് ഓഫ് എക്സ് എന്ന് പറയുന്നത് എക്സ് സ്ക്വയർ ആണെങ്കിൽ എഫ് ഓഫ് മൈനസ് എക്സ് എന്ന് പറയുന്നത് minus x the whole square ആണെങ്കിൽ എക്സ് സ്ക്വയർ ആണെങ്കിൽ എഫ് ഓഫ് എക്സ് ആണ്. ഓക്കെ, അപ്പൊ അതൊരു ഈവൻ ഫംഗ്ഷൻ ആണ് നമ്മൾ കണ്ടു കഴിഞ്ഞു. അടുത്ത കോസ് എൻ എക്സ് ഇതുപോലെ നമ്മൾ ചെയ്തപ്പോൾ കോസ് എൻ എക്സിന്റെ വാല്യൂ എന്ന് പറയുന്നത് എന്ത് ഫംഗ്ഷൻ തന്നെയാണ്? ഈവൻ ഫംഗ്ഷൻ ആണ്. അപ്പോൾ രണ്ട് ഈവൻ ഫംഗ്ഷന്റെ മൾട്ടിപ്ലിക്കേഷൻ. അപ്പൊ എന്താണ്? Even function into even function. Okay, ഇപ്പൊ even function into even function എന്ന് പറഞ്ഞാലും നമുക്ക് കിട്ടുന്നത് എന്ത് തന്നെ ആയിരിക്കും? ഒരു ഈവൻ ഫംഗ്ഷൻ തന്നെ ആയിരിക്കും. ഓക്കെ, അത് അടുത്ത റിസൾട്ട് ആണ്. Even function into even function എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന വാല്യൂ എന്ത് തന്നെ ആയിരിക്കും? ഈവൻ ഫംഗ്ഷൻ ആയിരിക്കും. അപ്പൊ ആ ഇന്റഗ്രൽ എക്സിസ്റ്റ് ചെയ്തു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ ആണല്ലോ. അങ്ങനെയാണെങ്കിൽ അടുത്തത് നമുക്ക് വേറെ എക്സാമ്പിളൂടെ അതിന്റെ കൂട്ടത്തിൽ ഞാൻ അങ്ങ് പറഞ്ഞേക്കാം. ഞാൻ പറഞ്ഞു ഫസ്റ്റ് റിസൾട്ട് പറഞ്ഞു even function into even function ആണെങ്കിൽ എന്ത് തന്നെയാണ്? ഈവൻ ഫംഗ്ഷൻ ആണ്. എന്നാൽ even function into odd function ആണ് എങ്കിൽ ഇപ്പൊ എന്താണ് ഈവനെ എന്താണ് ഓടുന്ന ഒരു ഐഡിയ ഉണ്ടെങ്കിൽ നമുക്കറിയാം അതെന്തായിരിക്കും? ഒരു ഓഡ് ഫംഗ്ഷൻ ആയിരിക്കും. അപ്പൊ ഒരു ഈവൻ ഫംഗ്ഷൻ ഞാൻ എഴുതുന്നു, കോസ് എൻ എക്സ് എന്ന് എഴുതുന്നു. Cos n x cos n x ഒരു ഓഡ് ഫംഗ്ഷൻ എഴുതുന്നു, എക്സ് എന്ന് എഴുതുന്നു. അതിന്റെ ഇന്റഗ്രൽ മൈനസ് പൈ ടു പൈയിൽ നമ്മൾ ചെയ്യുവാണെങ്കിൽ ചെയ്യാൻ നിങ്ങൾ നിൽക്കേണ്ട, ആൻസർ എന്തായി പോകും? സീറോ ആയി പോകും. ഓഡ് ഫംഗ്ഷൻ ആയതുകൊണ്ട് അതിന്റെ ഇന്റഗ്രലിന്റെ വാല്യൂ എന്താണ്? സീറോ. ഇനി നമ്മൾ പറയുന്നു രണ്ട് ഓഡ് ഫംഗ്ഷൻ ആണെങ്കിൽ ഒരു ഓഡ് ഫംഗ്ഷൻ ഇൻറ്റു അടുത്തൊരു ഓഡ് ഫംഗ്ഷൻ ആണെങ്കിൽ വാല്യൂ എന്ന് പറയുന്നത് എന്തായിരിക്കും? ഈവൻ ഫംഗ്ഷൻ ആയിരിക്കും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഓഡ് ഫംഗ്ഷൻ ആണ് എക്സ് ക്യൂബ്, ഓഡ് ഫംഗ്ഷൻ ആണ് സൈൻ എൻ എക്സ്. ഓക്കെ ആണല്ലോ. അപ്പൊ integral minus pi to pi ഇത്രയും x cube into sine n x into d x എന്ന് പറയുന്നതിന്റെ വാല്യൂ എന്തായിരിക്കും? ഈവൻ ഫംഗ്ഷൻ ആയിരിക്കും. അപ്പൊ അതിന്റെ വാല്യൂ എന്ത് ചെയ്യുന്നുണ്ട്? എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ പഠിച്ചു വെച്ചേക്കുക. അപ്പോൾ നമ്മൾ ആ ഇന്റഗ്രേഷന്റെ ബേസിക് പ്രോപ്പർട്ടിയാണ് even function into even function ആണെങ്കിലും ഈവൻ ഫംഗ്ഷൻ ആണ്. പക്ഷേ even function into odd function ആണെങ്കിൽ ഓഡ് ഫംഗ്ഷൻ ആണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഓഡ് ഫംഗ്ഷനെ നമ്മൾ ഇന്റഗ്രേറ്റ് ഈ ലിമിറ്റ് കൊടുക്കുകയാണെങ്കിൽ വാല്യൂ എന്തായിപ്പോവും? സീറോ ആയിപ്പോവും. അതുപോലെ തന്നെ ഓഡ് ഫംഗ്ഷൻ into odd function ആണെങ്കിൽ നമുക്ക് എന്താ കിട്ടുന്നത്? ഈവൻ ഫംഗ്ഷൻ ആണ് കിട്ടുന്നത്. അതിന്റെ വാല്യൂ എന്ത് ചെയ്യും? എക്സിസ്റ്റ് ചെയ്യും. ഓക്കെ ആണല്ലോ. അപ്പൊ ഈ റിസൾട്ട് അറിയാമെങ്കിൽ ഇനി നമ്മൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരുന്ന ക്വസ്റ്റിനകത്തോട്ട് വീണ്ടും വരാം. എക്സ് സ്ക്വയർ എന്ന് പറയുന്നൊരു ഈവൻ ഫംഗ്ഷൻ ആണ്, കോസ് എൻ എക്സ് എന്ന് പറയുന്നൊരു ഈവൻ ഫംഗ്ഷൻ ആണ്. അപ്പൊ ഈവൻ ഫംഗ്ഷൻ into even function ആയതുകൊണ്ട് ഈ ഇന്റഗ്രലിന്റെ ലിമിറ്റ് എന്ത് ചെയ്യുന്നുണ്ട്? എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് അത് ഇന്റഗ്രേറ്റ് ചെയ്തെങ്കിലേ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്കത് ഇന്റഗ്രേറ്റ് ചെയ്യാം. ഇന്റഗ്രേറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ പറഞ്ഞു ഇതെന്താണ്? പ്രോഡക്റ്റ് റൂൾ ആണ്. X square into cos n x d x ആണ്. അപ്പൊ അത് ഇന്റഗ്രേറ്റ് ചെയ്യണം. ഇന്റഗ്രേറ്റ് ചെയ്യണമെങ്കിൽ പ്രോഡക്റ്റ് റൂള് ഇത് x square first function, cos n x second function. എങ്ങനെയായിരിക്കും പ്രോഡക്റ്റ് റൂള് നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യുന്നത്? ഇന്റഗ്രൽ എ ബി എന്ന് പറയുന്നത് എങ്ങനെയാണ് നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യുന്നത്? First function into integral of the second minus integral of derivative of the first into ആ ഇന്റഗ്രൽ ഓഫ് the second. അത് ഞാനിപ്പോ തൊട്ട് എഴുതി തരാം. നമുക്ക് പ്രോഡക്റ്റ് റൂളിന്റെ ഇന്റഗ്രേഷൻ ബേസ് ആണ്, നമ്മൾ ട്വൽത്തിലൊക്കെ പഠിക്കുന്നതാണ്. എ ഫസ്റ്റ് ഫംഗ്ഷൻ ഞാൻ എ എന്ന് കൊടുക്കുന്നു, സെക്കൻഡ് ഫംഗ്ഷൻ ഞാൻ ബി എന്ന് കൊടുക്കുന്നു. ഓക്കെ, അപ്പം പ്രോഡക്റ്റ് റൂൾ നമുക്കിവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. First function A, second function B into d x. അതായത് first function into integral of the second B d x minus integral of derivative of the first എന്ന് പറഞ്ഞാൽ എ എന്താണ്? എ ആണ്, into integral of the second B into d x. അപ്പൊ ഇതാണ് product rule. First function into integral of the second minus integral of derivative of the first into integral of the second. Okay ആണല്ലോ. ഇതാണ് പ്രോഡക്റ്റ് റൂൾ. ഈ പ്രോഡക്റ്റ് റൂൾ ഉപയോഗിച്ച് നമുക്ക് എന്തിനെ ഇന്റഗ്രേറ്റ് ചെയ്യണം? X square cos n x d എക്സിനെ നമുക്ക് ഇന്റഗ്രേറ്റ് ചെയ്ത് കൊടുക്കണം. ഓക്കെ ഓക്കെ അപ്പൊ നമ്മൾ എഴുതുമ്പോൾ രണ്ട് one by pi into integral minus pi to pi x square cos n x d x എന്ന് എഴുതി. ഇനി നമ്മൾ പഠിച്ചിട്ടുണ്ട് മൈനസ് പൈ ടു പൈയെ നമുക്ക് എളുപ്പത്തിൽ ഇന്റഗ്രേറ്റ് ചെയ്യുമ്പം ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. One by pi into two കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ സീറോ ടു പൈ ആകും x square into cos n x d x. Okay ആണല്ലോ. അതുപോലെ തന്നെ ഇന്റഗ്രേഷന്റെ ബേസിക് റിസൾട്ട് ഉണ്ട്, ഇതും കൂടെ നമ്മൾ പഠിച്ചു വെച്ചെങ്കിലേ പറ്റത്തുള്ളൂ.
Integral cos x d x ആണെങ്കിൽ സൈൻ എക്സ് ആണ്. Integral sine x d x ആണെങ്കിൽ മൈനസ് കോസ് എക്സ് ആണ്. അപ്പം integral cos x d x ആണെങ്കിൽ സൈൻ എക്സും integral sine x d x ആണെങ്കിൽ മൈനസ് കോസ് എക്സും. ഈ റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കണ്ടേ ഇവിടെ നമുക്ക് എക്സ്പാൻഡ് ചെയ്ത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇവിടെ എക്സ്പാൻഡ് ചെയ്യണമെങ്കിൽ ഇതാണ്ട് ടു ബൈ പൈ, ഇവിടെ നിന്ന് ടു ബൈ പൈ നമ്മൾ എഴുതി two by pi. First function ഏതാണ്? എക്സ് സ്ക്വയർ ആണ് first function. Cos n x ആണ് എന്ത്? Second function. Cos n x ആണ് സെക്കൻഡ് ഫംഗ്ഷൻ. ഓക്കെ ആണല്ലോ. അപ്പൊ ഫസ്റ്റ് ഫംഗ്ഷൻ ഇൻറ്റു ഇതാണ്ട് first function x square into integral of the second integral second വെച്ചാൽ cos n x into d x minus integral of derivative of first function into again integral of the second. അപ്പൊ അതാണ് നമ്മുടെ പ്രോഡക്റ്റ് റൂൾ ഉപയോഗിക്കുന്നത്. ആ പ്രോഡക്റ്റ് റൂൾ ഉപയോഗിച്ച് ഇവിടെ ചെയ്യുന്നതാണ്. ഇത് ഇത്രയും നമ്മൾ ലെങ്തി ഡെറിവേഷൻ ആണ്. എന്നാലും ഞാൻ ആദ്യത്തെ ഒരു ഡെറിവേഷൻ ചെയ്ത് തരാം. എന്നിട്ട് റിസൾട്ട് ബൈ ഹാർട്ട് ചെയ്ത് വെച്ചെങ്കിൽ നമുക്ക് അത്രയും വലിയ ടൈം കൺസ്യൂമിങ് ആണ്. അപ്പം നമ്മൾ ആദ്യം എങ്ങനെ ചെയ്യുന്നതെന്നൊരു മെത്തേഡ് ഫൈനൽ വരെ വന്നിട്ട് അതെങ്ങനെ കൺവേർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. അപ്പം നമുക്കത് എളുപ്പത്തിൽ അത് കാര്യം കോസ് എൻ എക്സും സൈൻ എൻ എക്സ് എന്ന് പറയുന്ന രണ്ട് എക്സ് സ്ക്വയറിന്റെ കൂടെ വരുമ്പോൾ കോസും എക്സ് സ്ക്വയർ കോസ് എൻ എക്സും എക്സ് സ്ക്വയർ സൈൻ എൻ എക്സും ആണ് നമുക്ക് സാധാരണ ചോദിച്ച് കണ്ടിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് അത് ചെയ്ത് വരാം. എക്സ് ക്യൂബ് അങ്ങനെ ചോദിക്കാറില്ല. കാര്യം ഇവിടെ d by d x of x square ആകുമ്പം ഡെറിവേറ്റീവ് എടുക്കുമ്പോൾ ടു എക്സ് വരും. പിന്നെ ഒരു വട്ടം കൂടെ ഡെറിവേറ്റീവ് എടുക്കുമ്പോൾ വാല്യൂ എന്താവും? വൺ ആവും. അപ്പൊ രണ്ട് പ്രാവശ്യം ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ. പക്ഷെ നമ്മളവിടെ x cube x raise to five high powers വരുവാണെങ്കിൽ ഒരിക്കലും അത് നമുക്ക് ആ ഒരു ചെറിയൊരു സമയത്ത് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് അത് ചോദിക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. അപ്പൊ അതുകൊണ്ട് മാക്സിമം എക്സ് സ്ക്വയർ തന്നത്. ഇപ്പൊ x into cos n x d x ആണെങ്കിൽ ആ ഇന്റഗ്രലിൽ തന്നെ എക്സിസ്റ്റ് ചെയ്യത്തില്ല. അപ്പൊ നമുക്ക് ബേസിക് റിസൾട്ട് അറിയാമെങ്കിൽ അറിയാം, x into cos n x d x ആണെങ്കിൽ എക്സ് എന്ന് പറയുന്ന ഓഡ് ഫംഗ്ഷനാണ്. ഓഡ് ഫംഗ്ഷനെ ഇൻറ്റു ഈവൻ ഫംഗ്ഷൻ വരുവാണെങ്കിൽ അത് ഓഡ് ഫംഗ്ഷൻ ആയിപ്പോവും. ഇന്റഗ്രലിന്റെ വാല്യൂ എന്തായിപ്പോവും? സീറോ ആയിപ്പോവും. അപ്പൊ x cos n x d എക്സിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട. പിന്നെ x square cos n x d x okay ആണല്ലോ. അപ്പൊ അതാണ് ഇവിടെ വരുന്നത്. ഇനി x cube cos n x d x ആണെങ്കിൽ എക്സ് ക്യൂബ് വീണ്ടും ഓഡ് ഫംഗ്ഷനാണ്. അപ്പോൾ x cube into cos n x d x ആകുമ്പോൾ എന്തായിപ്പോയി? ഇന്റഗ്രലിന്റെ വാല്യൂ സീറോ ആയിപ്പോയി. പിന്നെ എക്സ് റൈസ് ടു ഫോർ. അപ്പൊ അത്രയും വലിയ റിസൾട്ട് ഒരിക്കലും ഇങ്ങനെ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് ചോദിക്കത്തില്ല എന്ന് പറഞ്ഞാൽ അത് ആ റിസൾട്ട് എഴുതണമെങ്കിൽ നമ്മൾ ആ ഒരു ടൈം കൺസ്യൂമിങ് അത്രമാത്രമുണ്ട്. പിന്നെ എക്സ് റൈസ് ടു ഫൈവ് ചോദിക്കത്തില്ലല്ലോ, കാര്യം എന്താണ്? ഓഡ് ഫംഗ്ഷൻ ആണ്. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ ഫസ്റ്റ് ഹാഫ് ഒന്ന് നമ്മളിന്ന് ഇന്റഗ്രേഷൻ നോക്കിയിട്ട് റിസൾട്ട് അങ്ങ് പഠിക്കുക, നമുക്കതിന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. ഓക്കെ ആണല്ലോ. അപ്പൊ നമുക്ക് വീണ്ടും two by five in two by pi into x square into integral co integral cos n x cos x d x എന്ന് പറയുന്നത് എന്താണ്? ഇന്റഗ്രൽ സൈൻ എക്സ് ആണ്. അപ്പൊ integral cos n x d x ആകുമ്പോൾ sine n x divided by ഒരു എൻ ഉണ്ട്, ഡിവൈഡഡ് ബൈ ഒരു എൻ ഉണ്ട് അല്ലേ? Integral cos x d x ആണ് sine x. Integral cos n x d x ആകുമ്പോൾ എന്ത് വരും? Sine n x divided by n വരും. ഇന്റഗ്രേഷൻ ആകുമ്പോൾ ഡിവൈഡ് ബൈ വരും, ഡിഫറൻസിയേഷൻ ആകുമ്പോൾ ഇൻറ്റു വരും. So sine n x by n into integral zero to pi Minus integral zero to two pi. ഇത് എങ്ങനെയാ വരുന്നത്? First function into integral of the second minus integral of integral of derivative of the first, x സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് എന്ന് പറഞ്ഞാൽ two x into again integral of the second എന്ന് പറഞ്ഞാൽ sine n x by cos n എക്സിന്റെ ഡിഫറൻസിയേഷൻ എന്ന് പറയുന്ന ഇന്റഗ്രേഷൻ എന്ന് പറയുന്നത് sine n x by n into d x എന്ന് വരും. ഓക്കെ ആണല്ലോ. അപ്പം അത് നമ്മൾ റിസൾട്ട് എഴുതി കഴിഞ്ഞു. ഇപ്പൊ ഇവിടെ സീറോ ടു പൈ എക്സ് എന്ന് പറയുന്നത് ഒരു ഓഡ് ഫംഗ്ഷൻ ആണ്, സൈൻ എൻ എക്സ് എന്ന് പറയുന്നത് ഒരു ഓഡ് ഫംഗ്ഷൻ ആണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കത് ചെയ്തെങ്കിലേ പറ്റത്തുള്ളൂ. കാര്യം odd function into odd function എന്ന് പറയുന്നത് ഈവൻ ഫംഗ്ഷൻ ആണ്. ഓക്കെ ആണല്ലോ. അപ്പൊ നമുക്കത് ചെയ്തേ പറ്റത്തുള്ളൂ. സോ നമ്മുടെ റിസൾട്ട് എന്ന് പറയുന്നത് ആണ് ടു ബൈ പൈ. ഇവിടുന്ന് നമ്മൾ കോമൺ എടുത്തു, ടു ബൈ പൈ കോമൺ എടുത്തു. ഓക്കെ, ആ അപ്പോൾ x square into sine n x by n limit നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷമാണ് upper limit minus lower limit ആണ്. അപ്പർ ലിമിറ്റ് പൈ ആണ്, ലോവർ ലിമിറ്റ് സീറോ ആണ്. സൈൻ സീറോയുടെ വാല്യൂ സീറോ ആണ്. അപ്പൊ അത് നമ്മൾ ക്യാൻസൽ ചെയ്ത് പോയിട്ട് രണ്ടാമതേ ഇന്റഗ്രേഷൻ ചെയ്യണം. ഇവിടെ ഒന്നും കൂടെ ഇന്റഗ്രേഷൻ two x into sine n x by n, അതിൽ നിന്ന് ടു ബൈ എൻ കോമൺ എടുത്താൽ, ഇവിടെ നിന്ന് ടു ബൈ എൻ കോമൺ എടുത്താൽ പിന്നെ ഇന്റഗ്രലുള്ളിൽ zero to pi x sine n x d x എന്നാ വരുന്നത്. അപ്പൊ വീണ്ടും നമ്മളിവിടെ പ്രോഡക്റ്റ് റൂൾ അപ്ലൈ ചെയ്യണം. First function into integral of the second, എന്നുവെച്ചാൽ ഇന്റഗ്രൽ സൈൻ എക്സിന്റെ ഇന്റഗ്രേഷൻ, അത് minus cos n x by n. അതുപോലെ തന്നെ minus integral of derivative of the first, എക്സിന്റെ ഡെറിവേറ്റീവ് എടുക്കുമ്പോൾ എന്തായിപ്പോ വൺ ആയിപ്പോ. അപ്പൊ അവിടെ അങ്ങോട്ട് തീർന്നു. ഇനി നമ്മളത് സോൾവ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇന്റഗ്രൽ ഡെറിവേറ്റീവ് വൺ ആയി, പിന്നെ സൈൻ എൻ എക്സിന്റെ minus cos n x by n വരും. അപ്പൊ അത് നമ്മൾ ചെയ്ത് വരുമ്പോൾ കണ്ട് നമ്മുടെ റിസൾട്ട് എന്ന് പറയുന്നതാണ് ദണ്ട് ഈ എഴുതിയിരിക്കുന്നതാണ് two by pi x square sine n x by n plus two x by n square cos n x minus two into sine n x divide by n cube. ലിമിറ്റൂടെ apply ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ്. അതായത് two by pi two pi by n square minus one the whole raise to n. Limit zero to pi നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ എൻ എക്സിനൊക്കെ പൈയുടെ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന റിസൾട്ട് ആണ്. അപ്പൊ ഇവിടെ minus one to minus one the whole raise to n എന്ന് പറയുന്നത്, അതായത് ഈ ടൂവും ടൂവും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഫോർ, പൈയും പൈയും cancel, four by n square minus one the whole raise to n എന്ന് പറയുന്നത് എന്നിന്റെ വാല്യൂ ഈവനും ആകാം, എന്നിന്റെ വാല്യൂ ഓടും ആകാം. അപ്പൊ ഈവൻ ആണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് വൺ എന്ന് കൊടുക്കുക, ടു എന്ന് കൊടുക്കുക. അത് നമ്മളിവിടെ പറയുന്നില്ലല്ലോ, സൈൻ എൻ എക്സ് എന്നല്ലേ പറയുന്നുള്ളൂ. കാര്യം എന്താണ്? സൈൻ എൻ എക്സ് ബേസ് ആണ് ഇതെല്ലാം. സൈൻ എൻ എക്സ് എന്ന് പറയുന്നത് എന്നിന്റെ വാല്യൂ സീറോ ആണെങ്കിൽ എന്ത് വരും? Sine zero. Sine n എക്സിൽ എന്റെ വാല്യൂ സീറോ ആണെങ്കിൽ സൈൻ സീറോ എന്ന് വരും. എന്താണ് n is equal to zero ആണെങ്കിൽ sine zero, n is equal to one ആണെങ്കിൽ എന്താണ്? സൈൻ ആ എൻ പൈ എക്സ് ആണ്, സൈൻ എൻ പൈ എക്സ് ആണ്, സൈൻ എൻ പൈ എക്സ്. അപ്പം എന്നിന്റെ വാല്യൂ സീറോ ആണെങ്കിൽ സൈൻ സീറോയുടെ വാല്യൂ എത്രയായിരിക്കും? സീറോ ആയിരിക്കും. എന്റെ വാല്യൂ വൺ ആണെങ്കിൽ സൈൻ എൻ പൈ എന്റെ വാല്യൂ വൺ, അപ്പൊ സോ സൈൻ പൈ എന്ന് വരും, സൈൻ പൈ എക്സ് എന്ന് വരും. അതായത് സൈൻ പൈ നമ്മൾ എടുക്കുന്നത് sine pi, sine one eighty, sine one എയ്റ്റിയുടെ value എത്രയായിരിക്കും? സീറോ ആയിരിക്കും. അപ്പൊ എന്നിന്റെ വാല്യൂ ടു ആണെങ്കിൽ അപ്പൊ അങ്ങനെയാണ് റിസൾട്ട് പോകുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ minus one the whole raise to n എന്ന് ഉള്ള ഇക്വേഷനിലോട്ട് വരുന്നത്. അപ്പൊ ഈ ഇക്വേഷൻ നമ്മൾ ബൈ ഹാർട്ട് ചെയ്ത് വെച്ചേക്കുക. Four by n square minus one the whole raise to n. എന്തിന്റെ ഡെറിവേഷൻ ആണ്? Integral x square cos n x d x. എവിടെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത്? ആ ഇക്വേഷൻ നമ്മൾ പഠിക്കണം. ഏതാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ഇക്വേഷൻ എന്നുണ്ട്? ഇവിടെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഇന്റഗ്രൽ സീറോ ടു പൈ അല്ലെങ്കിൽ integral one by pi integral minus pi to pi x square cos n x d x. അതിന്റെ റിസൾട്ടാണ് ഈ വൺ ബൈ പൈയും എല്ലാം നമ്മൾ അകത്തോട്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ട് നമുക്ക് ഫൈനൽ കിട്ടുന്ന റിസൾട്ടാണ്. ഇത്രയും നമുക്ക് ചെയ്തെടുക്കാൻ ആ ഒരു സമയത്ത് ബുദ്ധിമുട്ടായിരിക്കും. Four by n square minus one the whole raise to n ആണ് അതിന്റെ റിസൾട്ട്. ഓക്കെ ആണല്ലോ. അപ്പൊ നമുക്ക് അതിനകത്ത് ഫസ്റ്റ് ടേം കിട്ടി, സെക്കൻഡ് ടേം കിട്ടി. ഓക്കെ, ഇനി നമ്മുടെ തേർഡ് ടേം ഉണ്ട്. തേർഡ് ടേം എന്താണ്? B n is equal to one by pi. ഇത് നമ്മുടെ basic equation minus pi to pi f of x into sine n x d x എന്ന് പറയുന്നത് നമ്മുടെ ബേസിക് ഇക്വേഷൻ. ഓക്കെ, അപ്പൊ അതിനകത്ത് എഫ് ഓഫ് എക്സിന്റെ വാല്യൂ എന്താ നമ്മൾ കൊടുക്കുന്നത്? X square sine n x d x. Okay, അപ്പൊ തേർഡ് ടേം ആയി. അപ്പൊ ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം എക്സ് സ്ക്വയർ എന്ന് പറയുന്നത് എന്ത് ഫംഗ്ഷൻ ആണ്? എക്സ് സ്ക്വയർ എന്ന് പറയുന്നത് even function. Sine n x എന്ന് പറയുന്നത് എന്താണ്? Odd function. Even function into odd function എന്ന് പറയുന്നത് ഒരു ഓഡ് ഫംഗ്ഷൻ ആണ്. സോ അതിന്റെ വാല്യൂ എന്ന് പറയുന്നത് എന്തായിപ്പം? സീറോ ആയിപ്പോ. അപ്പൊ നമ്മുടെ തേർഡ് ടേമിന്റെ വാല്യൂ എന്തായിപ്പോയി? സീറോ ആയിപ്പോയി. ഓക്കെ ആണല്ലോ. അപ്പൊ നമുക്ക് എ സീറോ കിട്ടി, എ എൻ കിട്ടി, ബി എന്നും കിട്ടി. പിന്നെ നമ്മുടെ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫുരിയർ എക്സ്പാൻഷനകത്ത് ഫുരിയർ എക്സ്പാൻഷനകത്ത് ബേസിക് നമ്മുടെ ഇക്വേഷൻ എന്തായിരുന്നു? പറഞ്ഞോളൂ. Fourier f of x is equal to f of x is equal to a zero plus summation of n is equal to one to infinity a n cos n x plus summation of n is equal to one to infinity b n sin n x. Okay ആണല്ലോ. അപ്പൊ അതിനകത്ത് എ സീറോയുടെ വാല്യൂ നമ്മൾ ആദ്യം കണ്ടുപിടിച്ചിട്ടുണ്ട്, pi square divide by three plus summation of n is equal to one to infinity. അതാണ് നമ്മൾ ഇത് ചെയ്തല്ലോ. എ എന്നിന്റെ വാല്യൂ നമ്മൾ കണ്ടുപിടിച്ചല്ലോ. എ എന്ന് പകരം എക്സ് സ്ക്വയർ വരും. പിന്നെ അതിനകത്ത് കോസ് എൻ എക്സിന്റെ വാല്യൂ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടി? Four by four by n square minus one the whole raise to n. A എന്റെ മാത്രം വാല്യൂ ആണ് നമ്മൾ എഴുതിയിരിക്കുന്നത്, four by n square minus one the whole raise to n. കാര്യം എ എന്റെ വാല്യൂവിനകത്ത് നമ്മൾ എങ്ങനെ എഴുതുന്നത്? A n is equal to one by pi integral minus pi to pi F of x into cos x d x ആണ്. അതാണ് നമ്മുടെ എ എന്റെ മാത്രമുള്ള ഇക്വേഷൻ. അതിനകത്ത് കോസ് എക്സ് അവിടെ വരുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ അത് ചെയ്ത് കഴിയുമ്പോൾ എ എന്റെ മാത്രം വേണം four by n square minus one the whole raise to n integral x square cos n x d എക്സിന്റെ വാല്യൂ ആണിത്. പിന്നെ നമ്മുടെ ഇക്വേഷനകത്തുണ്ട് ഒരു കോസ് എൻ എക്സ് ഉണ്ട്, കണ്ടോ? കോസ് എൻ എക്സ് ഇക്വേഷനകത്തുണ്ട്. അപ്പൊ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കണം കോസ് എൻ എക്സ് പ്ലസ് പിന്നെന്താണ് summation n is one to infinity b n sine n x. B എന്റെ വാല്യൂ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുത്തു, എന്തായിരുന്നു? എക്സ് സ്ക്വയർ ഇൻറ്റു ആ ബി എന്നകത്തുണ്ട് b n is equal one by pi integral minus pi to pi f of x into sine n x d x. അപ്പൊ ബി എൻ വരെ എക്സ് സ്ക്വയർ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ x square sine n x d x, x square sine n x d എക്സിന്റെ വാല്യൂ എന്തായി പോകും? സീറോ ആയി പോകും. കാര്യം എക്സ് സ്ക്വയർ ഈവൻ ആണെങ്കിലും സൈൻ എൻ എക്സ് ഓഡ് ആണെങ്കിലും ഈവൻ ഇൻറ്റു ഓഡ് എന്ന് പറയുന്നത് സീറോ ആയി പോകും, റിസൾട്ട് സീറോ ആയി പോകും. ഓക്കെ ആണല്ലോ. അപ്പൊ നമ്മുടെ ഫുരിയറിന്റെ ഇക്വേഷൻ ഇത്ര മാത്രമേ ഉള്ളൂ. ഒരു എക്സ് സ്ക്വയറിന്റെ കംപ്ലീറ്റ് ഫുരിയർ സീരീസിന്റെ വാല്യൂ എന്ന് പറയുന്നത് നമ്മൾ എന്താണ്? X square divide by three summation of n is equal to one to infinity four by n square minus one the whole raise to n cos n x. അപ്പൊ നമ്മുടെ ഓപ്ഷനകത്ത് നമുക്ക് ഇക്വേഷൻ അറിഞ്ഞിരുന്നാൽ ഈ പറഞ്ഞിരിക്കുന്ന integral x square cos n x d എക്സിന്റെ വാല്യൂ നമ്മളത് ബൈ ഹാർട്ട് ചെയ്യാം. ബൈ ഹാർട്ട് ചെയ്യാൻ എളുപ്പമാണ്. Four by n square minus one whole raise to n എന്നുള്ള വാല്യൂ അറിയാമെങ്കിൽ ഇക്വേഷനെ കുറിച്ചൊരു ഐഡിയ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പം എം സി ക്യൂവിൽ നമുക്ക് അത് എഴുതാവുന്നതേ ഉള്ളൂ. ഓക്കെ ആണല്ലോ. ഓക്കെ, അപ്പൊ അതാണ് ഇന്റഗ്രൽ എക്സ് സ്ക്വയറിന്റെ കംപ്ലീറ്റ് ഫുരിയർ സീരീസിന്റെ വാല്യൂ ആണ്. ചിലപ്പോൾ ഈ പൈ സ്ക്വയർ ബൈ ത്രീ അതൊക്കെ ഓപ്ഷൻ അത് ചിലപ്പോൾ pi square by three, pi cube by three, two pi by three എന്നുള്ള നാല് ഓപ്ഷൻ ആയിരിക്കും. ഈ വാല്യൂ എല്ലായിടത്തും സെയിം ആയിരിക്കും. അപ്പൊ ഇത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ആൻസർ അതിൽ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ.